ഇപ്പം നമ്മൾ എല്ലാ കേക്ക് ചെയ്യുമ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമുക്ക് ലൈറ്റിൻ്റെ പ്രശ്നം നല്ലോണമുണ്ട്. കാരണം അധിക കേക്കും ഞാൻ രാത്രിയാണ് ചെയ്യൽ. അപ്പം ഞാൻ ചെയ്യുന്ന ഒരേ ഒരു പ്രവൃത്തി നമ്മൾ ടോർച്ച് കത്തിച്ചിട്ട് വെക്കലാണ്. അപ്പോൾ ദാ ഇന്നത്തെ ഈ ഒരു കേക്കിനും നമ്മൾ ടോർച്ച് തന്നെയായിരുന്നു നമ്മളെ സഹായി. അപ്പം ഞാൻ ടോർച്ച് വെച്ചിട്ടാണ് ഇപ്പം ഞാൻ കേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിലുള്ള രണ്ട് കേക്ക് നമ്മൾ സ്വന്തക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. കാരണം അഞ്ച് പെങ്ങന്മാരും കൂടിയിട്ട് രണ്ടാങ്ങളമാരെ മക്കൾക്ക് എസ് എൽ സി എക്സാം ജയിച്ചതിൻ്റെ കേക്ക് കട്ടിങ്ങാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അവർക്ക് സർപ്രൈസ് ആക്കാനുള്ള രണ്ട് കേക്കാണ്. അപ്പോൾ ഈ അഞ്ച് പെങ്ങന്മാരിൽ ഒരു പെങ്ങോ എൻ്റെ ഉമ്മായിട്ട് വരുവാ. അപ്പോൾ ആ ഒരു കേക്കും പിന്നെ രണ്ട് കേക്ക് അര കിലോൻ്റെ നമ്മൾ വേറെ കസ്റ്റമറിന് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതെല്ലാ കേക്കും പിറ്റേ ദിവസം പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് നമുക്കിതെല്ലാം കൊടുക്കാനുള്ള കേക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാത്രി തന്നെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ക്രം കോട്ടും ഫിനിഷും എല്ലാം റെഡിയാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ കേക്കിൻ്റെ പണിയെല്ലാം കഴിഞ്ഞപ്പം ഒന്നര മണിയാണ് രാത്രി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് കിടന്നുറങ്ങി സമാധാനം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.